ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വാക്സ് begonia റീപോട്ടിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. വാക്സ് ബിഗോണിയകൾ നമുക്ക് നിറയെ വാക്സ് ബിഗോണിയകൾ ഓരോ പോട്ടിലും ഗ്രോ ബാഗിലും ഒക്കെ ആയിട്ട് നട്ടു വളർത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചെടികൾ നമുക്ക് വീണ്ടും ഹെൽത്തി ആയിട്ട് പുതിയ ചെടികൾ വളർത്തിയെടുക്കാനും പൂക്കളൊക്കെ വിരിയിച്ചെടുക്കാനും ഒക്കെ നമുക്ക് ഈ ചെടികൾ വീണ്ടും പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത്തരത്തിൽ ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ വളർന്നു വന്നിട്ടുള്ള ചെടികൾ വീണ്ടും നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് വീണ്ടും വീണ്ടും നിറയെ പൂക്കൾ അതിന് വിരിഞ്ഞ് കിട്ടും. അപ്പോൾ അത്തരത്തിൽ കുറച്ച് ചെടികളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചെടി റീപോർട്ട് ചെയ്യുന്നുണ്ട്. ഇതേപോലെ ഇലകളൊക്കെ തണ്ടുകളൊക്കെ നല്ല നീളത്തിൽ വലിപ്പം വെച്ച് വരുന്നുണ്ടെങ്കിൽ ആ തണ്ടുകളൊക്കെ മുറിച്ച് നട്ട് കൊടുക്കുന്നതായിരിക്കും വീണ്ടും നല്ലത്. ആ സമയത്ത് നമുക്ക് പുതിയ തൈകളൊക്കെ അന്ന് കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെ കുറച്ച് കട്ടിങ്ങുകൾ നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിൽ നിന്നാണ് ഈ കട്ടി ഇത്രയും കട്ടിങ്ങുകൾ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ചെടി നടാൻ വേണ്ടി നമുക്ക് പോട്ടി മിക്സ് ആയിട്ട് എടുക്കുന്നത് മണ്ണാണ്. മണ്ണും കുറച്ച് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണിത്. അപ്പോൾ ഇത് നമുക്ക് പോട്ടിലേക്ക് നിറച്ച് അതിലേക്കാണ് ഈ ചെടി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെടി നട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ തണ്ടുകൾ നീളം വെക്കുന്നതനുസരിച്ച് ഇലകളൊക്കെ ചെറുതാവുകയും ചുരുണ്ടു പോവുകയൊക്കെ ചെയ്യും. ആ സമയത്ത് നമുക്ക് തണ്ടുകളൊക്കെ മുറിച്ച് നടുന്നതായിരിക്കും ഇത്തരത്തിൽ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു പ്ലാന്റിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ ചുവട്ടിൽ നിറയെ തൈകളുണ്ട്. ഈ തൈകൾ നമുക്ക് വേരടക്കം മാറ്റി നടുകയാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് പുതിയ ചെടികളിൽ ചട്ടികളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇല്ല, നമ്മൾ തീരെ ഒന്നും ചെയ്യാതെ നമ്മൾ കട്ടൊന്നും ചെയ്യാതെ വിട്ടിരിക്കുകയാണെങ്കിൽ ചെടികൾ മുരടിച്ച് പോകാനും ചീഞ്ഞ് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു കണ്ടീഷനിലെത്തുന്ന സമയത്ത് നമ്മൾ തണ്ടുകളൊക്കെ മുറിച്ച് മാറ്റി നട്ടു കൊടുക്കുക. അത്തരത്തിലൊക്കെ കെയറിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ begonia ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വീണ്ടും പുതിയ ചെടികൾ നമുക്ക് ഉണ്ടാക്കി കിട്ടുകയും ചെയ്യും. ബിഗോണിയയുടെ അപ്പോൾ നമ്മൾ ബിഗോണിയയുടെ വാക്സ് begonia വെറൈറ്റിയെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.